മഡോക്ക് ഹൊറർ കോമഡി യൂണിവേഴ്സിലെ ഏറ്റവും പുതിയ ചിത്രമായ തമ രശ്മിക മന്ദാനയും ആയുഷ്മാൻ ഖുറാനയുമാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. നവാസുദ്ദീൻ സിദ്ദിഖിയും പരേഷ് റാവലുമാണ് മറ്റു കഥാപാത്രങ്ങൾ. വാമ്പയേഴ്സായി ആയുഷ്മാനും രശ്മിക മന്ദാനയും എത്തുന്നു. മഡോക്ക് ഹൊറർ കോമഡി യൂണിവേഴ്സിലെ അഞ്ചാമത്തെ ചിത്രമാണ് തമ. ഇത്തവണയും വളരെ വ്യത്യസ്തമായ ഒരു സിനിമാ അനുഭവമായിരിക്കും മഡോക്ക് നൽകുക. മാത്രവുമല്ല, ഈ യൂണിവേഴ്സിലെ ആദ്യത്തെ പ്രണയകഥ കൂടിയാണ് തമ എന്നാണ് റിപ്പോർട്ട്. തമ ദീപാവലിക്ക് തിയേറ്ററുകളിൽ എത്തും.